Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യു ടി ഐനെ കുറിച്ചിട്ടാണ്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ അടിക്കടിക്ക് വരുന്നതായിട്ട് ചില ആൾക്കാർക്ക് കാണാറുണ്ട്. യു ടി ഐ എന്ന് പറയുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. നമുക്ക് ഈ മൂത്രത്തിൽ പഴുപ്പ് കാര്യങ്ങളൊക്കെ വരില്ലേ, അത് അടിക്കടിക്ക് വരുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും ഇത് കണ്ടിരിക്കുക, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ യു ടി ഐ എന്ന് പറയുന്ന ഈ ഒരു ഇൻഫെക്ഷൻ ബാധിക്കുന്നത് ഏത് ഭാഗത്താണ്? യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന വാക്കിൽ തന്നെയുണ്ട്. യൂറിനറി ബ്ലാഡർ സംബന്ധിച്ച്, കിഡ്നി സംബന്ധിച്ച്, യൂറീറ്റർ, യൂറീത്ര ഇതൊക്കെ ഇൻവോൾവ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. മോസ്റ്റ്ലി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ടി ഐ എന്ന് പറയുന്നത് ബ്ലാഡറിനെയും യൂറീത്രേനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അതായത് ലോവർ പാർട്ടിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അത് പിന്നീട് പിന്നീട് ആ ഇൻഫെക്ഷൻ കൂടിക്കൂടി വരുന്നൊരവസ്ഥയിലാണ് അത് അസെൻഡ് ചെയ്ത് മേലേക്ക് കയറി വരുന്ന ടെൻഡൻസി ഉണ്ടാവാറ്. അപ്പം കോമൺലി കാണുക വെച്ച് കഴിഞ്ഞാൽ ലോവർ പാർട്ടിലാണ് ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുക. അതായത് ബ്ലാഡറിലും അതിന് താഴേക്ക് വരുമ്പോൾ യൂറീത്രയിലും ഒക്കെയാണ് ഈ ഇൻഫെക്ഷൻ കാണുന്നത്. അപ്പോൾ റെക്കറൻ്റ് ആയിട്ട് യു ടി ഐ വരിക എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് മന്ത്സ് കൂടുമ്പോൾ രണ്ട് മാസത്തിന് കൂടുതലൊക്കെ ഇൻഫെക്ഷൻ വരുന്നൊരവസ്ഥയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ യൂറിൻ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ അടിക്കടിക്ക് കാണുന്നുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. അപ്പോൾ ഇതിൻ്റെ കോസസ് എന്താ? ഇത് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ നിലനിന്ന് പോവുകയാണ് ഈ ഒരു ഇൻഫെക്ഷൻ. അപ്പോൾ ഇതിനെന്തായിരിക്കും കാരണം? ബാക്ടീരിയൽ പെർസിസ്റ്റൻസ് തന്നെയാണ് മെയിൻ കാര്യം. ബാക്ടീരിയ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കോളൈ ബാക്ടീരിയ ഒക്കെ ആയിരിക്കും. അത് നിങ്ങളുടെ ബവൽ ഫ്ലോറ എന്ന് പറയുന്നത് നമ്മുടെ വയറിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു ഈക്കോളൈ ബാക്ടീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്ന സമയത്താണ് ഈ ഒരു ഇൻഫെക്ഷൻ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നു. രണ്ടാമത്തെ കോസ് എന്ന് പറയുന്നത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലാഡർ എംപ്റ്റിങ് ആണ്. നിങ്ങൾ പിടിച്ചു വെക്കുകയോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി മൂത്രം പോവാതിരിക്കുന്നൊരവസ്ഥ. അത് ചിലപ്പോൾ ന്യൂറോളജിക്കൽ ഇഷ്യൂസ് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ, തടച്ചിലോ കാര്യങ്ങളൊക്കെ കൊണ്ടോ ചിലപ്പം ഫുള്ളായിട്ട് ബ്ലാഡറിനെ എംപ്റ്റി ചെയ്യുന്ന ഉണ്ടാവില്ല യൂറിൻ, അങ്ങനെയുള്ള അവസ്ഥകളിലത് കാണാറുണ്ട്. എന്തെങ്കിലും അനാറ്റമിക്കൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ കാണാറുണ്ട്. പിന്നെ സെക്ഷൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അത് വുമനിൽ, പെണ്ണുങ്ങളിൽ സെക്ഷൽ ആക്ടിവിറ്റി ഒക്കെ ഉള്ള ആൾക്കാരിൽ ചിലപ്പോഴൊക്കെ യു ടി ഐ ഇങ്ങനെ അടിക്കടിക്ക് വരാറുണ്ട്. പിന്നെ മെനോപോസ് ആയി പീരീഡ്സ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുള്ളൊരു പ്രായം, അതായത് നാൽപ്പത്തഞ്ച് വയസ്സിനൊക്കെ മേലെയുള്ള ആൾക്കാരിൽ ഇതുപോലെ കാണാറുണ്ട്. പക്ഷേ ഈസ്ട്രജൻ്റെ അഭാവം ഉണ്ടാവും അവിടെ. അപ്പോൾ ഈസ്ട്രജൻ കുറയുന്ന സമയത്ത് തന്നെ വെജൈനൽ ഫ്ലോറയുടെ ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുണ്ടാകുന്ന വെജൈനൽ ഫ്ലോറ ഉണ്ട്, അത് നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും യു ടി ഐ വരാറുണ്ട്. അപ്പോൾ മെനോപോസിന് ശേഷം യു ടി ഐ പല സ്ത്രീകളിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരുപാടായിട്ട് ചില ആൾക്കാരിൽ യൂറിനറി കത്തീറ്റേഴ്സ് അല്ലെങ്കിൽ ഡിവൈസസ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഇത് വരാം. പിന്നെ വളരെ പുവർ ആയിട്ടുള്ള ഹൈജീൻ ചില ആൾക്കാർക്ക് ഉണ്ടാവും, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വരാം. അതായത് നിങ്ങൾ ഇപ്പോൾ മോഷൻ പോയി കഴിയുമ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് ബാക്ക് ടു ഫ്രണ്ട് ആണ് ഇൻ കേസ് വാഷ് ചെയ്യാ എന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. ഇനി അതല്ല, എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഇപ്പോൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ലേഡീസിന് കൂടുതലായിട്ട് ഈ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മലദ്വാരം, ആ ഏനസ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ഈ മൂത്രമൊഴിക്കുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് വളരെ ഷോർട്ട് ഡിസ്റ്റൻസ് ആണ് ഉണ്ടാവുക. മെയിൽസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഫീമെയിൽസിന് ഡിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വാഷ് ചെയ്ത് ബാത്റൂമിൽ പോയി കഴിയുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഇൻ കേസ് നമ്മൾ പോലും ശ്രദ്ധിക്കപ്പെടാതെ ചിലപ്പോൾ ആ പാർട്ടിക്കിൾസ് ചിലപ്പം ആ ഒരു ഭാഗത്തേക്ക് യൂറിനറി ട്രാക്ട് അല്ലെങ്കിൽ യൂറിത്രയുടെ ഭാഗത്തായിട്ടൊക്കെ വന്നിരിക്കാം. ഇനി ഇതിൻ്റെ പ്രിവെൻഷൻ സൈഡിലേക്ക് നോക്കാം നമുക്ക്. ഇതെങ്ങനെ നമുക്ക് തടയാം, ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നോക്കാം. ഇപ്പോൾ പല കുട്ടികൾക്കും സ്കൂൾ ഗോയിങ് കുട്ടികൾ തൊട്ടിട്ട് അല്ലെങ്കിൽ ഒരു ടീനേജ് പ്രായമൊക്കെ കടന്നു കഴിഞ്ഞിട്ട്, ഇനി അതല്ലെങ്കിൽ മെനോപോസ് ആയിട്ടുള്ള അവസ്ഥയിൽ പീരീഡ്സ് ഒക്കെ നിന്നിട്ടുള്ള അവസ്ഥയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എങ്കിലും പൊതുവെ എല്ലാവരിലും ഇത് കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹൈഡ്രേഷൻ കുറവുള്ളതുകൊണ്ട്, വെള്ളം കുടിക്കുന്നത് കുറവായതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർക്കും യു ടി I വരാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്, നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ആ ബാക്ടീരിയാസ് ഒക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നന്നായിട്ട് വെള്ളം കുടിച്ച് നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ചില ആൾക്കാർ യൂറിൻ ഇങ്ങനെ പിടിച്ചു വെക്കും. അത് ചിലപ്പോൾ വൃത്തിയില്ലായ്മ കൊണ്ടായിരിക്കാം, പബ്ലിക് ടോയ്ലറ്റ്സിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും എണീറ്റ് ഇങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ടായി കൊണ്ടായിരിക്കാം. മൂത്രം പിടിച്ചു വെക്കുന്ന ഒരു ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഒഴിവാക്കിയേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന സമയത്ത് അധിക നേരം ഇതിങ്ങനെ പിടിച്ചു വെക്കാതെ മൂത്രം പാസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ബാത്റൂമിൽ പോയി മോഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും വൈപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ കഴുകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കായിരിക്കണം, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഒരിക്കലും ചെയ്യരുത്. അത് എസ്പെഷ്യലി ഇൻ the case അത് വുമൺ, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലാണ് മെയിൻലി. പിന്നെ ഒരു ഇൻ്റർകോഴ്സിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ യൂറിനേറ്റ് ചെയ്ത് ചെയ്തിരിക്കണം, മൂത്രം ഒഴിച്ച് കളയണം. അപ്പോൾ അത് അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു പരിധി വരെ അത് ഹെൽപ്പ് ചെയ്യും, യൂറിനേറ്റ് ചെയ്യുക ആഫ്റ്റർ ഇൻ്റർകോഴ്സ്. പിന്നെ സ്പെർമിസൈഡ്സ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അത് വജൈനൽ ഫ്ലോറേനെ ചിലപ്പം പ്രൊട്ടക്ഷൻ തരാതിരിക്കും. പിന്നെ ക്രാൻബെറി, ക്രാൻബെറി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ലവ്ലോലിക്ക അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് മലയാളത്തിൽ പറയുന്നത്. അത് നല്ലതാണ് കേട്ടോ. ഈ യു ടി I recurrent ആയിട്ട് വരുന്ന ആൾക്കാരിൽ ആ ഒരു ഇത് കഴിക്കുന്നത് നല്ലതാണ്. അത് കുറേ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഓഫ് കോഴ്സ് പ്രോബയോട്ടിക്സ് നമ്മൾ കഴിക്കുക, ഈ തൈര് കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ സിംറ്റംസ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ അതിലെ സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഏർജായിരിക്കും, ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന ഒരു അവസ്ഥയായിരിക്കും. എത്ര മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും തീർന്നിട്ടില്ല തീർന്നിട്ടില്ല എന്നുള്ള അവസ്ഥ വരും. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റ് പോകുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടാവും. പിന്നെ ചിലർക്ക് മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത്, ആ മൂത്രം ഒഴിക്കുന്ന സമയത്തായാലും അതിന് മുന്നേ ആയാലും അതിന് ശേഷമായാലും ചിലപ്പോൾ ഒരു ബേണിങ്, ഒരു എരിച്ചിൽ പോലെ, ഒരു നീറ്റൽ പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തെന്നിരിക്കും. അടിക്കടിക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും. അത് ഇല്ലെങ്കിൽ പോലും മൂത്രം ഒഴിക്കാൻ ഉണ്ടാവില്ലെങ്കിലും ഞങ്ങൾക്ക് അടിക്കടിക്ക് അടിക്കടിക്ക് മൂത്രം ഒഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. പിന്നെ മൂത്രം എപ്പോഴും ഒരു ചെറിയൊരു ക്ലൗഡി അപ്പിയറൻസ് ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാതിരിക്കാം, ക്ലൗഡി അപ്പിയറൻസ് ഉണ്ടാവും. പിന്നെ ചില കേസിൽ യു ടി ഐ ഒക്കെ കൂടുതലായിട്ടുണ്ടാകുന്ന സമയത്ത് റെഡ് ബ്ലഡ് സെൽസ്, നമ്മുടെ ചോരയുടെ ഒരു ചെറിയ അംശം പോലെ ഭയങ്കര ഡാർക്കായിട്ടുള്ള യൂറിൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാനുണ്ടാവുക മൂത്രമൊഴിച്ച് കഴിയുമ്പോൾ. പിന്നെ യൂറിൻ എപ്പോഴും ഭയങ്കര സ്ട്രോങ് സ്മെല്ലിംഗ് ആയിരിക്കും ആ ഒരു സമയത്ത് ഉണ്ടാവുക. പിന്നെ പെൽവിസിൻ്റെ ഈ ഒരു വയറ്, അടിവയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല വേദന കാണാറുണ്ട്. അത് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും. പ്യൂബിക് ബോണിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് സ്ത്രീകൾക്ക് നല്ല വേദന ഫീൽ ചെയ്യും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബാക്ക് പെയിൻ ഒക്കെ ആയിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻ വരിക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാഡറിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈനിങ് പോലെ ഇങ്ങനെ കോട്ടിങ് ഇങ്ങനെ നിലനിൽക്കുകയാണ് ഈ ഒരു ഇൻഫെക്ഷൻ്റെ സമയത്ത് ഉണ്ടാകുക. അപ്പോൾ അത് നമ്മൾ എങ്ങനെയെങ്കിലും മാറ്റാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ഹോമിയോപ്പതിയിലാണെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, വെച്ച് നീട്ടി കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ ക്രാൻബെറി നല്ലൊരു എന്താ പറയുക ഹെൽപ്പ് കിട്ടുന്നൊരു സംഭവമാണ്. അത് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു വിചാരിക്കുന്നു. Thanks for watching.